കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്ക് സമാധാനം. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ ഒന്നാം പ്രമാണത്തെക്കുറിച്ചിട്ടാണ്, ഒന്നാമത്തെ നിയമത്തെക്കുറിച്ചിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അതിൽ യേശുവിനെ ഏകരക്ഷിതാവും കർത്താവുമായിട്ട് ഏറ്റുപറയുക എന്നതായിരുന്നു ഞാൻ നിങ്ങളോട് സംസാരിച്ചിരുന്നത്, അല്ലേ? നമ്മുടെ ദൗത്യം എന്ന് പറയുന്നത് എന്താണ്? ഭൂമിയിലെ ദൗത്യം എന്ന് പറയുന്നത് എന്താണ്? സാക്ഷ്യപ്പെടുത്തുക എന്നുള്ളതാണ്. പ്രത്യേകം ഓർത്തു വെക്കുക, നമ്മുടെ ഓരോരുത്തരുടെയും ദൈവവിളിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് സാക്ഷ്യപ്പെടുത്തലാണ്. അതായത് നമ്മുടെ സാക്ഷ്യം എന്താവണം? യേശു ഏക രക്ഷകനാണ്, യേശു കർത്താവാണെന്ന് നമ്മൾ ഹൃദയം കൊണ്ടും അധരം കൊണ്ടും വിശ്വാസപൂർവ്വം ഏറ്റുപറയുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ ഒരു ആത്മീയ ജീവിതം കൊണ്ട് നമ്മുടെ വലിയൊരു ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. ഇന്ന് പല ദൈവമക്കളും ആ ഉത്തരവാദിത്തത്തിൽ നിന്നും അകന്നു പോവുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്കൊരു ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു ചെറിയ അടയാളങ്ങളോ നമ്മുടെ കുടുംബത്തിനുള്ളിലെ അത്ഭുതങ്ങളോ നടത്തി തന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ അത്ഭുതപ്പെടേണ്ടതായിട്ടില്ല. ചിലപ്പോൾ നമുക്ക് സുഗന്ധാഭിഷേകമോ ദൈവത്തിൻ്റെ സാന്നിധ്യമോ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമോ ഒക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മളെ തിരഞ്ഞെടുത്തു എന്നതറിയിക്കാനുള്ള അടയാളങ്ങളാണ്. അപ്പം അതിൽ നമ്മൾ അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല. വളരെയധികം സന്തോഷത്തോടു കൂടി ദൈവത്തിനു വേണ്ടി നമ്മൾ ജീവിക്കുക എന്ന ഒരു വലിയൊരു ഉത്തരവാദിത്തം ദൈവം നമ്മളെ ഏൽപ്പിക്കുന്നു. Praise the Lord, hallelujah. ഞാൻ ഇന്നൊരു തിരുവചന ഭാഗം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആ തിരുവചന ഭാഗം ഇതാണ്. മത്തായിയുടെ സുവിശേഷം പത്താമത്തെ അധ്യായത്തിൽ മുപ്പത്തി നാലാമ മുപ്പത്തിനാല് മുതലുള്ള തിരുവചനങ്ങളാണ്. ഇവിടെ കർത്താവ് പറയുകയാണ്, ഭൂമിയിൽ സമാധാനമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തെന്നാൽ ഒരുവനെ തൻ്റെ പിതാവിനെതിരായും മകളെ അമ്മയ്ക്കെതിരായും മരുമകളെ അമ്മായി അമ്മയ്ക്കെതിരായും ഭിന്നിപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും ഒരുവൻ്റെ ശത്രുക്കൾ. എന്നേക്കാൾ അധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നേക്കാൾ അധികം പുത്രനെയോ പുത്രിയോ സ്നേഹിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല. സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. സ്വന്തം ജീവൻ കണ്ടെത്തുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും. ആവേ മരിയ, ഹല്ലേലൂയ. കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ വചനഭാഗം നമ്മൾ വായി വായിച്ചു നോക്കുമ്പോൾ നമുക്ക് പലപ്പോഴായിട്ട് നമുക്ക് തോന്നുന്നൊരു കാര്യമാണ്, കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് കുടുംബം തകർക്കാനാണോ എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. സത്യത്തിൽ ഇവിടെ ഈശോ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാം നിയമം നമ്മൾ പറഞ്ഞ യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുക. ഇവിടെ നമ്മൾ ഉപേക്ഷിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഈശോ പറയുന്നുണ്ട്, അതുപോലെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നുമുണ്ട്. എന്താണത്? ഈശോ ആദ്യം തന്നെ യേശുവിലേക്ക് വരുന്ന ഒരു ദൈവമകനെ, ഒരു ദൈവമകളെ പരീക്ഷിക്കുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ ശത്രുവായിട്ട് കർത്താവ് കണ്ടെത്തുന്നതെന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിലുള്ള വ്യക്തികൾ തന്നെയായിരിക്കും. കാരണം ഇന്ന് ഭൂരിഭാഗം, ഇന്നെന്നല്ല എപ്പോഴും ഭൂരിഭാഗം കുടുംബങ്ങളിലും ഇത് അനുഭവിക്കുന്ന ഒന്ന് തന്നെയാണ്, അല്ലേ? അപ്പോൾ ഇവിടെ ഒരുവനെ തൻ്റെ പിതാവിനെതിരായും മകളെ അമ്മയ്ക്കെതിരായും മരുമകളെ അമ്മായി അമ്മയ്ക്കെതിരായും ഭിന്നിപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ എന്താകുന്നു? ഒരാൾ ഒരാൾക്കെതിരായി നിൽക്കണം എന്ന് വെച്ചാൽ ആ കുടുംബത്ത് ഒരാളെ ദൈവം പ്രാർത്ഥിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ ആ വ്യക്തിക്കെതിരായിട്ട് ആ കുടുംബത്തിലുള്ളവരൊക്കെ തിരിയും. ചിലപ്പോൾ എല്ലാവരും തിരിയും, ചിലപ്പോൾ അതിൽ ഈ പറഞ്ഞതുപോലെ കുറച്ച് പേരൊക്കെ തിരിയും. എന്തുകൊണ്ടാണ് അങ്ങനെ ദൈവം തിരിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ ശത്രു നമ്മുടെ കുടുംബത്തിൽ തന്നെ നമുക്ക് വേണ്ടിയിട്ട് ദൈവം ഒരുക്കി വെക്കുന്നത്? Praise the Lord. കാരണം യേശുവിലേക്ക് വരുമ്പോൾ നമ്മളെ ദൈവം അങ്ങനെ ഒരുക്കുകയാണെന്ന് മനസ്സിലാക്കണം. അതിനവിടെ ശത്രു ശത്രുതയല്ല, യഥാർത്ഥത്തിൽ അവിടെ ഒരു ഭിന്നിപ്പല്ല കർത്താവ് ഉദ്ദേശിക്കുന്നത്. മറിച്ച് നമ്മളെ ദൈവം ഒരുക്കുകയാണ്, നമ്മളെ ദൈവം ശക്തിപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ വിവാഹം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭ ഒരു പേടിയുണ്ടായിരുന്നു. ഈ കർത്താവായ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഞാൻ അക്രൈസ്തവ കുടുംബത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ അവിടെ എങ്ങനെയാണ് എന്നോട് പെരുമാറുന്നത് എന്നൊരു ഭയം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇതൊക്കെ എൻ്റെ മനസ്സിൽ കണ്ടിട്ടാണ് ഞാൻ പോയതെങ്കിലും എനിക്ക് എനിക്കെതിരായിട്ട് ഇങ്ങനെയൊന്നും തന്നെ സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് അവിടെ എതിരാളികളുണ്ടായിരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പം നമ്മൾ അത് മനസ്സിലാക്കി നമ്മൾ യേശുവിൽ വിശ്വസിക്കുന്നവരായതുകൊണ്ട് തന്നെ നമുക്കെതിരെ ഈ വചനമൊക്കെ നമ്മൾ അപ്പോഴാണ് ഓർക്കേണ്ടത്. അവർ നമുക്കെതിരെ തിരിയുമ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കണം, ദൈവം ഇവരെ നമ്മ നമ്മളെ ഒരുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ കുടുംബത്തിൽ ദേഷ്യമുള്ള ഒരാളാണെങ്കിൽ എൻ്റെ ദേഷ്യത്തെ ഞാൻ ക്ഷമയാക്കി മാറ്റണമെങ്കിൽ എനിക്കൊരു എതിരാളി വേണം. പ്രിയ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ആ എതിരാളിയെ ദൈവം അവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ അവരുമായിട്ട് പടവെട്ടുകയോ അവരോട് നമ്മൾ കലഹിക്കുകയോ ചെയ്താൽ നമ്മുടെ കൃപ നഷ്ടപ്പെടുന്നു. അതേസമയം നമ്മൾ ഈ വചനങ്ങൾ ഓർത്ത്, ഇത് അതാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ വചനം വായിക്കുക കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് പ്രവർത്തിക്കുക, അനുവർത്തിക്കുകയും കൂടി ചെയ്യുക എന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ ഈ വചനം അനുസരിക്കുകയാണ് വേണ്ടത്. അപ്പം അതുകൊണ്ട് ഓർക്കുക, നിങ്ങൾക്കെതിരെ അമ്മായിയമ്മയോ അമ്മായിയപ്പനോ സ്വന്തം അമ്മയോ അച്ഛനോ സഹോദരങ്ങളോ നിങ്ങളുടെ വിശ്വാസത്തിനെതിരെ നിങ്ങൾക്കെതിരെ നിന്നിട്ടുണ്ടെങ്കിൽ, നിങ്ങളെ കർത്താവിൻ കർത്താവിൻ്റെ നാമത്തിൽ കുറ്റപ്പെടുത്തുകയോ നിങ്ങളെ കുടുംബത്തിൽ നിന്നും പുറത്താക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഓർക്കുക, അത് നിങ്ങളെ ദൈവം ജീവിതത്തിലേക്ക് തിരഞ്ഞെടുക്കുകയും അതോടൊപ്പം തന്നെ അവരുടെ മാനസാന്തരത്തിന് വേണ്ടി നിങ്ങളെ പ്രിപ്പയർ ചെയ്യുന്നു, ഒരുക്കുകയും ചെയ്യുന്നു എന്നത് മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ അവർ വേറൊരു കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ നമ്മൾ ദൈവത്തിന് കൊടുക്കുക മാത്രമല്ല, ഇവരേക്കാൾ ഉപരിയായിട്ട് നമ്മൾ ദൈവത്തെ സ്നേഹിക്കണമെന്ന് കൂടി ദൈവം ആഗ്രഹിക്കുന്നു. അടുത്തതാണ്, എന്നേക്കാൾ അധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. ചില ആളുകൾ പറയാറുണ്ട്, എൻ്റെ ദൈവം അമ്മയാണ്, എൻ്റെ ദൈവം അപ്പനാണ്. സത്യത്തിൽ നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്. കർത്താവായ യേശു പറഞ്ഞിരിക്കുന്ന ഒരു തിരുവചന ഭാഗമാണ്, മാതാവിൻ്റെ ഉദരത്തിലായിരിക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ നിന്നെ പ്രത്യേകം തിരഞ്ഞെടുത്തു, നിന്നെ പേര് ചൊല്ലി വിളിച്ചു വന്നു. അപ്പോൾ ഓർക്കണമേ, നമ്മുടെ അപ്പനും അമ്മയും നമ്മളെ കാണുന്നതിന് മുന്നേ തന്നെ കർത്താവ് അവിടെ ഒരു കുഞ്ഞിനെ അവിടെ അവിടെ ഒരു നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് മുന്നേ തന്നെ ദൈവം നമ്മളെ അറിയുന്നു. അതുകൊണ്ട് തന്നെ ദൈവം ആഗ്രഹിക്കുന്നുണ്ട് നമ്മൾ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞിരുന്ന ഒന്നാം പ്രമാണത്തിൽ അപ്പനും അമ്മയും ഒക്കെ താഴെയാണ് വരത്തുള്ളൂ, എല്ലാം താഴെ വരത്തുള്ളൂ, സഹോദരങ്ങൾ, ബന്ധങ്ങളെല്ലാം താഴെ വരത്തുള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വേണം കർത്താവിന് സ്ഥാനം കൊടുക്കാനായിട്ട്. അപ്പോൾ യേശു കർത്താവ് കഴിഞ്ഞതിന് ശേഷമാണ്, ദൈവം കഴിഞ്ഞ ശേഷമാണ് ദൈവ ദൈവത്തിന് തൊട്ട് താഴെ വരുന്നതാണ് മാതാപിതാക്കൾ. അപ്പം അതുകൊണ്ട് അത് മറക്കരുത്. ഒന്നാം പ്രമാണം ലംഘിക്കുന്നവരാണ് പറയുന്നത്, ദൈവത്തിന് തൊട്ട് താഴെ വരേണ്ടവരാണ് മാതാപിതാക്കൾ. ഇനി അടുത്തതായിട്ട് ഈശോ പറയുന്നുണ്ട്, എന്നേക്കാൾ അധികം പുത്രനെയോ പുത്രിയോ സ്നേഹിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല. കണ്ടോ, അവിടെയും ഈശോ പറയുകയാണ്, നമ്മൾ ദൈവത്തെക്കാൾ ഉപരി നമ്മൾ മക്കൾക്ക് സ്ഥാനം കൊടുക്കുന്നു, മക്കളെ കൂടുതൽ സ്നേഹിക്കും, അവരാണ് ഏറ്റവും വലുതെന്ന് ചിന്തിക്കും. പക്ഷേ ഇതൊക്കെ നമ്മൾ ശരിക്കും ഒന്നാം പ്രമാണ ലംഘനങ്ങളാണ്. അതാണ് ഞാൻ പ്രിയപ്പെട്ടവരെ പറഞ്ഞത്, നമ്മൾ നിയമലംഘനം എവിടെയൊക്കെ നടത്തുന്നുണ്ടോ അതെല്ലാം നമ്മൾ ക്രമീകരിക്കുക. ഹല്ലേലൂയ. ഇതെല്ലാം ദൈവത്തിന് താഴെയാണ് കേട്ടോ വരുന്നത്, അത് ശ്രദ്ധിക്കുക. പിന്നീടാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. കണ്ടോ, അപ്പം നമ്മൾ ഈ വരുന്ന കുരിശുകളെല്ലാം എടുത്ത് ദൈവത്തിൻ്റെ കരം പിടിച്ചിട്ട് ഈശോയെ അനുഗമിച്ചില്ലെങ്കിൽ എന്തു പറ്റുന്നു? അത് നമ്മൾ ദൈവത്തിനെ യഥാർത്ഥമായി സ്നേഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, നമ്മൾ ശിഷ്യനാവാൻ യോഗ്യനുമല്ല. ഒരു ശിഷ്യ ഒരു ശിഷ്യനെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവൻ കുരിശെടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഒന്നാം പ്രമാണം നമ്മൾ പാലിക്കണമെങ്കിൽ കുരിശെടുത്തേ പറ്റത്തുള്ളൂ. കാരണം ബാക്കിയെല്ലാം നമ്മൾ സഹിക്കേണ്ടി വരും. അതും കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു.
സ്വന്തം ജീവൻ കണ്ടെത്തുന്നവൻ അത് നഷ്ടപ്പെടുത്തും, എന്നെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും. ഹല്ലേലൂയ. കണ്ടോ? അപ്പോൾ ഇവിടെ നമ്മൾ യേശുവിന് വേണ്ടി നമ്മൾ നമ്മുടെ ജീവൻ തന്നെ കൊടുക്കാനായിട്ട് തയ്യാറാകുകയാണ്. എല്ലാം ദൈവത്തിന് വേണ്ടി വിട്ടുകൊടുക്കുകയാണ്. അവിടെ അതാണ് ഏറ്റവും മുകളിൽ ഉന്നതനായ ദൈവത്തിന് സ്ഥാനം നമ്മൾ കൊടുക്കുന്നു എന്ന് പറയുന്നത്. യേശുവിനെ പ്രതി നമ്മളെല്ലാം ഉപേക്ഷിക്കുന്നു, കുരിശെടുക്കുന്നു, കർത്താവിൻ്റെ പിന്നാലെ പോകുന്നു. അങ്ങനെയുള്ളവരാണ് സ്വന്തം ജീവൻ ദൈവത്തിന് വേണ്ടി നഷ്ടപ്പെടുത്തുന്നു. ഇങ്ങനെയുള്ളവരാണ് ദൈവസന്നിധിയിൽ ജീവൻ കണ്ടെത്തുന്നത്. ഹല്ലേലൂയ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ നിങ്ങൾക്ക് ഒരു ചെറിയ രീതിയിലൊരു വിവരണം ഒരിക്കൽ കൂടി തിരുവചനത്തിലൂടെ ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു വചനഭാഗമാണിത്. അപ്പോൾ ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾക്കെതിരെ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരോ നിങ്ങൾ ചെന്ന് കയറുന്ന കുടുംബത്തിലുള്ളവരോ നിങ്ങൾക്കെതിരെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർക്കണം, അത് നിങ്ങളുടെ നാശത്തിനല്ല, മറിച്ച് അവിടെ നിങ്ങൾ ഒരുങ്ങേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ദൈവം ഒരു നന്മയ്ക്ക് വേണ്ടി ഒരാളെ ഒരുക്കി വെക്കുമ്പോൾ അത് നമ്മൾ പരമാവധി യൂസ് ചെയ്യുക. കാരണം എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഞാൻ അങ്ങനെയാണ് വന്നത്. ഞാനത് മനസ്സിലാക്കിയ സമയവേളകൾ തൊട്ട് ഈ നിമിഷം വരെ എൻ്റെ ഭാഗത്ത് ഏതെല്ലാം തരത്തിൽ ദൈവം ആഗ്രഹിക്കാത്ത രീതിയിലുള്ള പ്രവൃത്തികളുണ്ടോ അതെല്ലാം തന്നെ ഞാൻ മാറ്റി എന്നുള്ളതാണ് ചില വ്യക്തികൾ മൂലം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ നമ്മളെ നന്നാക്കുക, മറ്റുള്ളവരെ നന്നാക്കാതിരിക്കുക. എൻ്റെ അമ്മായിയമ്മ അങ്ങനെയാണ്, എൻ്റെ അമ്മായിയപ്പൻ അങ്ങനെയാണ് എന്നൊന്നും നമ്മൾ വിചാരിക്കരുത്. അത് അവരുടെ സ്വഭാവ രീതിയാണ്. മറിച്ച് ഞാൻ എന്താകുന്നു, ഞാൻ എന്താണ്, അതാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്. നിങ്ങളെന്താണ്, നിങ്ങളെന്താകുന്നു, നിങ്ങളുടെ ഹൃദയം എന്താകുന്നു, അതാണ് നിങ്ങൾ മനസ്സിലാകേണ്ടത്. എവിടെയാണ് ഞാൻ എന്നെ മാറ്റേണ്ടത്? അപ്പോൾ എനിക്ക് വേണ്ടി ഞാൻ ജീവിക്കുക, എനിക്ക് വേണ്ടി ഞാൻ പ്രവർത്തിക്കുക, അവിടെയാണ് നമുക്ക് ദൈവം കൂടുതലായിട്ട് കൃപ തരുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ മറ്റുള്ളവരെ നന്നാക്കാൻ ശ്രമിക്കാതെ നമുക്ക് വരുന്ന സഹനങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ നന്നാക്കാനായിട്ട് ഉപയോഗിക്കുക. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.